ആദ്യം ശ്രീ സുഭാഷ് ബാബു, ഒരു മാൻ മിസ്സിംഗ് കേസാണ് ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിനുശേഷമാണ് ഇത് കല്ലറയിൽ അടക്കിയെന്ന ബന്ധുക്കളുടെ പരാതി, അവിടെ പരിശോധന, അതിന് തടസ്സം നിൽക്കൽ, നമ്മൾ പിന്നീട് കണ്ട വിവാദങ്ങളൊക്കെ അതിന് തൊട്ട് പിന്നാലെയാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ കല്ലറ പൊളിച്ച് ആ അവിടെ ഉണ്ടായിരുന്ന മൃതദേഹം കാണാതായ വ്യക്തിയുടേതാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഡി എൻ എ പരിശോധനയുടെ പോലും ആവശ്യമില്ലാതെ തന്നെ അത് വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ കേസ് അവസാനിക്കുകയാണ്.
അല്ല, അവസാനിക്കുമെന്ന് പറഞ്ഞാൽ പ്രാഥമികമായിട്ടൊരു മരണകാരണം ഏതാണ്ട് ഏതാണ്ട് ബോധ്യപ്പെട്ടു. അതായത് അദ്ദേഹത്തെ ആരെങ്കിലും കൊല ചെയ്യുകയോ അല്ലെ മറ്റേതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്തി അദ്ദേഹത്തിനെ കല്ലറയിൽ അടക്കിയതല്ല എന്നും ഒരു സ്വാഭാവിക മരണമാകാനുള്ള സാധ്യതയാണ് പോസ്റ്റ്മോർട്ടത്തിൽ നമ്മൾ ലഭ്യമായ വിവരം വെച്ച് നോക്കുമ്പോൾ അത് മനസ്സിലാകും. അപ്പൊ ഇതിനകത്ത് ഇനിയും അതിന്റെ കെമിക്കൽ പരിശോധനകൾ വരണം. ബ്ലഡ്, ലങ്സിന്റെ, ഹാർട്ടിന്റെ, ഈ ചെറുകുടല്, അങ്ങനെയുള്ള കുറെ ഭാഗങ്ങളൊക്കെ ഇതിന്റെ പരിശോധനയ്ക്ക് വേണ്ടി എടുക്കാറുണ്ട്. ആ പരിശോധനയ്ക്ക് എടുക്കുന്നത് പ്രധാനമായിട്ടും എന്താന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പിന്നെ പോയിസണ്, അതേമാതിരി മറ്റേതെങ്കിലും രാസവസ്തുക്കൾ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് ഇനിയും മറ്റേതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്താനുള്ള ഏതെങ്കിലും രീതിയിലുള്ള വാതകങ്ങളോ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള പരിശോധനയാണ് നടക്കുന്നത്. അത് ബ്ലഡും ബാക്കിയുള്ള ഭാഗങ്ങളും പരിശോധിച്ചതിന് ശേഷം അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ പോലീസ് കേസ് അന്തിമമായി ക്ലോസ് ചെയ്യുള്ളൂ. തൽക്കാലം ഇപ്പോ പ്രാഥമികമായിട്ട് അതിനകത്ത് സംശയങ്ങളൊന്നും നിലനിൽക്കാത്ത സാഹചര്യമാകുമ്പോൾ ഇനിയും എന്തെങ്കിലും അതിനകത്തിൽ പുതുതായിട്ട് വരണമെങ്കിൽ ഈ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ടിന് ശേഷം വരുന്ന ഫലത്തിനെ ആസ്പദമാക്കി മാത്രമേ ഇനി മുന്നോട്ട് പോവുള്ളൂ. തൽക്കാലം ആ ഇതുവരെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അത് സ്വാഭാവികം മാത്രമാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ രഹസ്യാത്മക സ്വഭാവത്തോടു കൂടി ഒരു ശവം സംസ്കരിക്കുന്നു, അദ്ദേഹത്തിന്റെ മരണം ആരും കണ്ടില്ല, സ്ഥിരീകരിക്കാൻ മറ്റ് തെളിവുകളൊന്നുമില്ല. ആ സാഹചര്യത്തിലാണ് ഇത്രയും ഇതൊക്കെ ഉണ്ടായത്. അത് കുറച്ച് വൈകാരികമായ രീതിയിൽ രണ്ട് ഭാഗത്തും, ഒരു ഭാഗത്ത് ഇതിനെ വ്യാപകമായി പ്രസിദ്ധ എന്താ പറഞ്ഞ പ്രസിദ്ധം ചെയ്യുക, അതിനെ വിമർശിക്കുക, മറ്റേ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള ഒരു ഭാഗം നടന്നു. അതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ എന്തിനും ഉണ്ടാകും.
ആ ഇന്ന് ഇന്ന് സി ഐയോട് ചോദിക്കുമ്പോൾ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. മൊഴികളിലെ ചില വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ ആ കേസിന്റെ തുടർച്ചയായി തന്നെ കൂടുതൽ മൊഴികൾ എടുത്ത് ഇതിലെ വൈരുദ്ധ്യം എന്താണ് എന്നത് അന്വേഷിച്ച് വ്യക്തത വരുത്താൻ അന്വേഷണ സംഘത്തിന്, പോലീസിന് കഴിയുമോ?
തീർച്ചയായിട്ടും. കാരണം അതിനകത്ത് എന്തെങ്കിലും അവ്യക്തമായിട്ട് ആരെങ്കിലും മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചിട്ട് അവരോട് ചോദിച്ചതിന് ശേഷം അതിനെ വ്യക്തത വരുത്തുക, അതിനെ സംശയ സാഹചര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഒഴിവാക്കിയിട്ട് കൊണ്ടുവരേണ്ടത് പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. പക്ഷെ തൽക്കാലം ഈ പോസ്റ്റ്മോർട്ടത്തിലെ മിക്കവാറും പറയുന്നത് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് മരണമാണ്, അതിനകത്തില് പിന്നെ ആസ്ഫിക്സിയ, അതായത് ഈ ശ്വാസം മുട്ടലിന്റെ കാര്യം, ആരെങ്കിലും ശ്വാസം മുട്ടിച്ച് മരിച്ചതാകാനുള്ള സാധ്യത അവിടെ കാണുന്നില്ല എന്നാണ് മനസ്സിലായത്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ശരീരത്തില് പിന്നെ കർപ്പൂരം, പിന്നെ ഭസ്മം മുതലായ പൂജാദ്രവ്യങ്ങളൊക്കെ ഏതാണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ നിറച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഡീകമ്പോസിഷൻ, അതായത് അവിടുത്തെ ചീഞ്ഞഴിയൽ കുറച്ച് കുറയും. കാരണം പ്രത്യേകിച്ച് ഈ ഭസ്മമായാലും ശരി, അതേപോലെ തന്നെ കർപ്പൂരമാണെങ്കിൽ വളരെ ഗൗരവതരമായ രീതിയിൽ ഈ ബാക്ടീരിയകളെ പ്രതിരോധിക്കാനും അകറ്റി നിർത്താനും കഴിവുള്ള ഒരു വസ്തുവാണ്. അപ്പൊ അതുകൊണ്ട് വലിയ റിസൾട്ട് ഏതാണ്ട് ഏറെക്കുറെ ശരിയാണെന്ന് പറയാം. പിന്നെ ഇനിയിപ്പം അതിനകത്ത് ആന്തരിക അവയവങ്ങളുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഒരു ഫൈനാലിറ്റി, അതായത് പൂർണ്ണതയിൽ ഇതിനകത്ത് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പോലീസ് റിപ്പോർട്ട് ചെയ്യുള്ളൂ. അതുവരെ പോലീസ് ഇതൊരു അന്വേഷണാവസ്ഥയിൽ നിലനിർത്തും. അപ്പോൾ അവർക്ക് ഏതെങ്കിലും സംശയ സാഹചര്യങ്ങളുണ്ട്, കൂടുതൽ ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ അതിന് അന്വേഷണം നടത്തി ക്ലാരിഫിക്കേഷൻ നടത്തുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്.
ഇപ്പോ ഈ പോലീസ് ഇതിന്റെ ഈ മാൻ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി എടുത്ത മൊഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുടെ, അതായത് കാണാതായി എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഇപ്പോൾ മരിച്ചു എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്ന ഈ ഗോപിയുടെ ഭാര്യയുടെ മൊഴി, മറ്റൊന്ന് മകന്റെ മൊഴി, ഈ രണ്ട് മൊഴികളിൽ തന്നെ വൈരുദ്ധ്യമുണ്ട്.
അതിനകത്ത് ഇപ്പൊ ഒരു കാര്യം കൂടെ പറയാം.
അപ്പോൾ ആ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആ വൈരുദ്ധ്യം എന്നത് അന്വേഷിച്ച് ആ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തുക എന്നത് പ്രാഥമികമായി തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടുന്ന കാര്യങ്ങളല്ലേ?
അത് തീർച്ചയായിട്ടും. കാരണം അതിലെന്താണ് പിന്നെ വ്യക്തത കുറവ് അല്ലെങ്കിൽ വൈരുദ്ധ്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ആ വൈരുദ്ധ്യങ്ങളെ സംബന്ധിച്ച് വലിയ വൈരുദ്ധ്യമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം അവര് നമ്മൾ പറയുന്നതൊക്കെ മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ട് ചാനലുകൾ വഴി. അതിനകത്ത് അല്പസ്വല്പ വ്യത്യാസങ്ങളൊക്കെ വരും. കാരണം ഇത് അദ്ദേഹം അവിടുന്ന് കഞ്ഞി കുടിച്ചു, മരുന്ന് കഴിച്ചു, അതിനുശേഷം അവിടെ പോയി സ്വന്തം പോയി ഇരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കണ്ടേക്കാം. അതൊന്നും വലിയ കോൺട്രഡിക്ഷൻ ആയിട്ട് വരാനുള്ള സാധ്യതയൊന്നുമില്ല. തൽക്കാലം ഇത്രയൊക്കെ പോലീസ് ഗൗരവതരമായിട്ട് ഈ കാര്യത്തിനെ കാണുകയും അവസാനം അത് മരണത്തിൽ കാര്യമായ സംശയങ്ങളൊന്നും ഇല്ല എന്ന് വരുന്ന അവസരത്തിൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ പോലീസ് ഒരു ന്യായം പറയുന്നു എന്നത് തന്നെ അതിനകത്ത് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറയേണ്ടതായിരുന്നു. അതിൽ അതിന് വ്യത്യസ്തമായിട്ട് വലിയ മഹാസംഭവമൊന്നും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അതിന് സൂചനകൾ അദ്ദേഹത്തിന് കിട്ടണം, അത് കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ ഇനി ഇത് നീണ്ടുപോകും. അതെന്തായാലും ശരി, കെമിക്കൽ റിപ്പോർട്ട് വരെ ഇത് സാധാരണ സൂക്ഷിക്കാ അന്വേഷണാവസ്ഥയിൽ കേസുകൾ സൂക്ഷിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്തിലൊന്നും കരുതണ്ട. അതിനകത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഇനിയും കൂടുതലായിട്ട് അന്വേഷണം വരും. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കി അന്വേഷണത്തിലൂടെ അത് സ്ഥിരീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതാണ് എസ് I A പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിനപ്പുറത്തേക്കൊന്നും അതിനകത്ത് ഗൗരവതരമായ സാഹചര്യമൊന്നും ഇപ്പോഴത്തെ ഈ കിട്ടിയ വിവരം അനുസരിച്ച് നമ്മൾ കാണുന്നില്ല.
ഓക്കെ, ഇപ്പോൾ.